ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സ്റ്റൂ ആണേ. ആദ്യം തന്നെ ഗരം മസാല ഉണ്ടാക്കുക കേട്ടോ. വാങ്ങിയതല്ല, നമ്മൾ ഉള്ള പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് വറുത്ത് പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഗരം മസാല കിട്ടും. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഒരു ഫുൾ തേങ്ങയും ഒരു അരമുറി തേങ്ങയും കൂടി നമ്മളിതിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. അതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു കഷ്ണം കറുകപ്പട്ട, 2-3 ഗ്രാമ്പു, 2 ഏലക്ക തൊലി പൊളിച്ച് വേണം ഇടാൻ. പുറത്തുനിന്നാകുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെയാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് തേങ്ങ അരച്ചിട്ട് അരിപ്പയിൽ വെച്ച് സ്പൂൺ വെച്ചൊക്കെ അമർത്തി കൊടുക്കുമ്പോൾ നല്ലോണം പാൽ കിട്ടും. നമ്മുടെ സ്പൈസസൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 3 സവാള അരിഞ്ഞതും 5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അന്നൊന്നൊന്ന് ചെറുതായി വഴണ്ട് വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇത് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം കുറച്ച് വെളിച്ചെണ്ണയെ നമ്മളിതിന് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അടിയിൽ പിടിക്കാൻ പെട്ടെന്ന് തന്നെ ചാൻസ് ഉണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ ആ ഒരു കളറ് വരുന്നത് വരെ ഇളക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ കിഴങ്ങും കൂടി ക്യാരറ്റ് മുറിച്ച് അതേ വലിപ്പത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇട്ട് കൊടുത്തില്ല, ചെറുതായി മുറിച്ച ചിക്കൻ പീസുകൾ ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ വേവിക്കാനായി ഉപയോഗിക്കുന്നത് തേങ്ങ അരച്ച് കിട്ടുന്ന രണ്ടാം പാലാണ്. അത് ഒഴിച്ചാണ് വേവിക്കേണ്ടത്, വെള്ളം എടുക്കരുത്. ഇനി നമുക്ക് നന്നായി അടച്ചു വെച്ച് നല്ലോണം വേവിച്ചെടുക്കണം. ഈ സ്റ്റൂവിനൊക്കെ നല്ലോണം വേവണം ചിക്കൻ. ഒരു മുക്കാ വേവും അങ്ങനത്തെ ഒന്നും പറ്റില്ല കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്, 1.5 ടേബിൾ സ്പൂൺ ഗരം മസാലയും. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്നാം പാലും കൂടി ഒഴിച്ച് തിളക്കരുത്, ചൂടാകുമ്പോൾ തന്നെ എടുക്കണം. Tata, bye bye, see you.